ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, അട്ടപ്പാടിയിൽ നിന്ന് പുറപ്പെടാൻ പറ്റിയില്ല, ഇവിടെ തന്നെയാണ് കേട്ടോ. കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് സുഖമാണോ? എന്റെ സഹോദരങ്ങളെ, സന്തോഷമായിരിക്കുന്നു കേട്ടോ. പിന്നെ പ്രധാന ആ ഇന്ന് നമുക്കെന്ന് വെച്ചാല് നൂറാമത്തെ എപ്പിസോഡ് ഞാൻ മക്കളില്ലാത്ത ദമ്പതികൾക്ക് വേണ്ടിയിട്ടാണല്ലോ. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞായിരുന്നു, ഒരു ഒരു സഹോ ഒരു ആഴ്ച അമ്പതാമത്തെ എപ്പിസോഡ് വലിയൊരു പ്രോബ്ലമാണ്. അനേകം പേർ വിവാഹം നടക്കുന്നില്ല എന്നുള്ളത്. വിവാഹം കഴിക്കാൻ താല്പര്യമില്ലാത്തവര്, അല്ലെങ്കിൽ ആഗ്രഹിച്ച് നടക്കാത്തവര്, പ്രായം കഴിഞ്ഞവർ, അങ്ങനത്തെ എല്ലാവർക്കും വേണ്ടിയിട്ടായിരിക്കും ഇനി മുതൽ അമ്പതാമത്തെ എപ്പിസോഡുകൾ. ക്ലിയറായോ? നൂറാമത്തെ എപ്പിസോഡ് കല്യാണം കഴിഞ്ഞിട്ട് മക്കൾ വേണം. അങ്ങനെ ഇത് കല്യാണം നടക്കാൻ അപ്പൊ ഒരു ഒരു കോമ്പിനേഷൻ ആവും അല്ലേ? നിങ്ങൾ തന്നെ പറഞ്ഞിട്ട് ചെയ്തതാണ്, കാരണം നിങ്ങളുടെ ആഗ്രഹമല്ലേ. അപ്പൊ ഈശോ പറഞ്ഞാൽ ഞാൻ ഉറപ്പായിട്ട് വിശ്വസിക്കാം. എന്നാൽ അതിനുവേണ്ടി നന്മകളും ചൊല്ലി പ്രാർത്ഥിക്കണം. ഇത് വെറും പ്രാർത്ഥനയല്ല, പതിനോ പതിനായിരങ്ങളല്ല, ലക്ഷങ്ങളുടെ പ്രയർ ഒരുമിച്ച് ചെന്നിട്ട് ഈശോയുടെ നാമത്തിനെ ആശ്രയിക്കുമ്പോൾ ദൈവത്തിന്റെ കരുണ വരും. അനേകം പേരുടെ വിവാഹത്തിന്റെ തടസ്സം മാറും. വിശ്വസിച്ചോ? സാക്ഷ്യങ്ങളുണ്ടാവും, നിങ്ങൾ കണ്ടു. നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാ, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് എല്ലാം ശൂന്യമായി തീരുകയാണെന്ന് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ്. എല്ലാം ഇങ്ങനെ തകരുകയാണെന്ന് തോന്നുന്നുണ്ടോ എന്നുള്ളതാണ്. പ്രഭാഷകൻ പതിനാറ് നാലാണ് വചനം. Book of Sirach chapter sixteen verse four. വചനം ഇതാണ്: വിവേകമുള്ള ഒരുവനാൽ നഗരം ജനനിബിഡമാകും, നിയമനിഷ്ഠയില്ലാത്തൊരു വർഗം വഴി അത് ശൂന്യമാവും. ശോ, ഇതെല്ലാ തരത്തിലും അപ്ലൈ ചെയ്യാൻ പറ്റിയ വചനമാണ് കേട്ടോ. അതായത് വിവേകമുള്ള ഒരാൾ വന്നാൽ, വിവേകമുള്ളവരെന്ന് പറയുന്ന ആരാ? ദൈവമുള്ളവൻ, അല്ലെങ്കിൽ ജ്ഞാനമുള്ളവൻ. ജ്ഞാനമുള്ളവനാണ് വിവേകമുള്ളതെന്നൊക്കെ പറഞ്ഞ വചനമുണ്ട്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അപ്പൊ വിവേകമുള്ളവൻ, വചനം അനുസരിക്കുന്നവൻ, അവനെ സംബന്ധിച്ച് അങ്ങനെ ഒരാളുണ്ടെങ്കിൽ നഗരം ജനനിബിഡമാവും. നമ്മുടെ ദേവാലയങ്ങള്, ആദ്യ കാലങ്ങളെല്ലാം നിങ്ങൾ ചിന്തിച്ചു നോക്കിയേ. നമ്മുടെ കുടുംബങ്ങള്, ധാരാളം മക്കളും കാര്യങ്ങളും. എന്നാൽ ഒരു സമയം കഴിയുമ്പോൾ എന്നെ സംഭവിക്കുക, നിയമനിഷ്ഠയില്ലാത്തൊരു വർഗം വരും. എന്ന് പറഞ്ഞാൽ വചനം പാലിക്കാത്തവര്, വചനം പാലിക്കാത്ത, വചനം അനുസരിക്കുക. അപ്പൊ എന്നറിയോ, കുടുംബങ്ങൾ ശൂന്യമാകാൻ തുടങ്ങും, ഇടവുകൾ ശൂന്യമാകാൻ തുടങ്ങും, സഭകൾ ശൂന്യമാകാൻ തുടങ്ങും. ചിന്തിച്ചു നോക്കിയേ. അപ്പൊ ഇത് എങ്ങനെ റീഗെയിൻ ചെയ്യാൻ പറ്റും, എങ്ങനെ കൊണ്ടുവരാൻ പറ്റും? റിന്യൂവൽ വരുന്ന എപ്പോഴും അടിയുന്നതാണ്. ഇപ്പൊ ചെയ്യേണ്ട കാര്യം വെച്ചാൽ, വചനം പാലിക്കുന്ന നിയമനിഷ്ഠയുള്ള ഒരു ജനത, ഒരു ചെറിയ ജനത വന്നാൽ അതങ്ങ് മൾട്ടിപ്ലൈ ചെയ്യും, അത് കയറി വരും. Praise the Lord. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, എല്ലാം ശൂന്യമായിട്ട് ഇങ്ങനെ തകരുവാണെന്ന് തോന്നുമ്പോൾ ടെൻഷൻ പിടിക്കാതിരിക്കും. എന്തിനാണെന്നറിയാമോ? അപ്പൊ അതുകൊണ്ട് അത് നമ്മൾ മല വേറെ ഒരു ചെറിയ ജനതയെ പോലും ദൈവം ഒതുക്കി നിർത്തണം. അതൊക്കെ ബൈബിളിലെ വചനങ്ങളാണ്. ബെന്റെ മാർപ്പാപ്പയുടെ പല പല ഒരു വെളിപ്പെടുത്തലുകളുണ്ട് അതിനകത്ത്. അത് പറയുമ്പോൾ സമയം കുറെ പോകുമ്പോട്ടെ. അപ്പൊ അതുകൊണ്ട് നമ്മൾക്കിപ്പോ സിമ്പിളായിട്ട് ചെയ്യേണ്ട കാര്യം എന്താ? നമ്മുടെ കുടുംബത്തിൽ എല്ലാവരും ശൂന്യമായി തകരുമെന്ന് പറഞ്ഞാൽ നമ്മൾ വചനം പാലിക്കാൻ വേണ്ടി തുടങ്ങിയ, നമ്മൾ നിയമം അനുഷ്ഠിക്കാൻ വേണ്ടി തുടങ്ങിയ, ഞായറാഴ്ച ആചരണം, കുമ്പസാരം എന്ന് പറഞ്ഞാൽ എല്ലാ വചനങ്ങളും പാലിക്കാൻ തുടങ്ങിയോ, അതെല്ലാം വീണ്ടും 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 കയറി കയറി വരും. അതോടുകൂടി സഭയും തണുത്ത് വരും.
എല്ലാ തരത്തിലും കയറി വരും. അപ്പൊ തകർച്ചയുടെ ബേസിക് കാരണം നമ്മൾ ഇവിടെ തുടങ്ങിയാൽ മതി, അങ്ങ് തുടങ്ങാം അല്ലേ? വിവേകമുള്ള ഒരുവനാൽ ഇവിടെ ഇപ്പൊ ഞാൻ ഓർക്കണം, ഒരാളെ കർത്താവ് അഭിഷേകം ചെയ്ത് ഉയർത്തും ആ സെന്ററിൽ ഇപ്പൊ ഞാൻ പല ധ്യാന കേന്ദ്രങ്ങൾ ആൾക്കാർക്ക് എന്തുമാത്രം കൂടി വരുന്നത് ചിന്തിച്ചു നോക്കി അല്ലേ? അപ്പൊ അതിനകത്തൊക്കെ വളരെ പ്രധാനപ്പെട്ട ചില സംഗതികളുണ്ട്. പക്ഷെ അനുഗ്രഹിക്കട്ടെ കേട്ടോ. ആത്മശോധനയ്ക്കുള്ളൊരു വചനമാണ്. സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഈശോയെ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, വലിയ സന്തോഷത്തിൽ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. കർത്താവെ, അത്ഭുതകരമായ ദൈവകൃപ, അത്ഭുതകരമായ അഭിഷേകം കൊണ്ട് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എല്ലാ തരത്തിൽ ദുഷ്ടാരൂപികളും പൈശാചികശക്തികളെയും കുടുംബങ്ങളിൽ നിന്ന് വ്യക്തികളിൽ നിന്ന് ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ വീട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഈ വചനം ഗ്രഹിക്കാൻ നിങ്ങളുടെ ഹൃദയത്തിന്റെ കാതുകൾ കർത്താവ് തുറക്കട്ടെ എന്ന് ആശീർവദിക്കും. പ്രത്യേകിച്ച് കർത്താവ് ഞങ്ങൾ പ്രാർത്ഥിച്ചൊരു വിഷയം സമർപ്പിക്കുക. ദൈവമേ, ഇത്ര കല്യാണത്തിന്റെ ആലോചനകള് പലതരത്തിൽ നോക്കിയിട്ട് നടക്കാതെ തടസ്സപ്പെട്ട് കിടക്കുന്നവരുടെ കണ്ണുനീര്, അവരുടെ മാതാപിതാക്കന്മാരുടെ വേദന, നിരാശ, ആദി, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും സമർ പ്രായം കടന്നു പോകുന്നു. ഈ വേദനകളെല്ലാം സമർപ്പിക്കുക. പരിശുദ്ധ അമ്മ അമ്മ പ്രത്യേകം പ്രാർത്ഥിക്കുക. യൗസേപ്പിതാവ് പ്രത്യേകം ഇടപെടണം. റഫാൽമാല പ്രത്യേകം ഇടപെടണം. വിവാഹത്തിന്റെ തടസ്സങ്ങൾ കർത്താവ് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ചുവട്ടിലേക്ക് ആട്ടിപ്പായിക്കുന്നു. കർത്താവ് തെരഞ്ഞെടുക്കുന്ന ജീവിത പങ്കാളിയെ വെളിപ്പെടുത്താൻ തക്കവിധം ദൈവത്തിന്റെ കരത്തിന്റെ പ്രവർത്തനം ഉണ്ടാകട്ടെ. അതിന്റെ തടസ്സങ്ങൾ ഏത് വഴിക്ക് വന്നാണെങ്കിലും കർത്താവിന് അത്ഭുതം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.